പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലൂപ്പാറയിലാണ്. അവിടെ ഒരു വീട്ടിൽ പാമ്പ് കയറി. ബാക്കി കഥയിലേക്ക് നമുക്ക് പോകാം.
അല്ല.
എവിടെ?
എന്നാ അതിനടിയില്ല, അടിയില്ല.
ആ, വെട്ടമില്ലേ?
നല്ല ഓപ്പണായിട്ട്.
വെട്ടമില്ലേ?
അതുകൊണ്ട് ആ ടോർച്ച് ചാർജായോ?
ഇല്ല.
മൂർഖനല്ലേ?
അല്ല അല്ല, ചേര ചേര.
ടോർച്ച് ഇങ്ങോട്ട്.
എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ആ, അത് മതി.
അത് മേളിൽ നിന്ന് താഴോട്ട് വീണ എലിയും കൊണ്ട് താഴെ വീണെന്നാ പറഞ്ഞത്.
എലിയെ പിടിക്കാൻ കയറിയത്.
ആ ഇരുന്ന ഇരിപ്പിന് പിന്നെ പേടിച്ച് അവിടെ അങ്ങ് ഇരിക്കുക.
ആ അല്ലേ?
ആ മരത്തെ കൂടെ എലിയെ പിടിക്കാൻ മേളിലാണ്ട് കയറിയതാ. എന്നിട്ട് അദ്ദേഹം താഴെ വീണു.
മറിക്ക്.
ഏത് മരത്തേലെ?
വേണ്ട മാവ്.
ഈ പ്ലാവൻ
മറിക്ക്.
ആ ഹാ ഹാ ഹാ.
എലിയുണ്ട്, രണ്ടും കൂടെ ചാടി. എലിയുടെ പുറകെ ചാടിയല്ലേ.
ആണല്ലേ? എന്നിട്ട് എലി എന്തി?
എലി പോയി.
എലി അങ്ങ്. ഇത് മറവൊന്നും ഇല്ലാത്തതുകൊണ്ടേ ചിലപ്പോൾ സ്പീഡിൽ ഓടി ഇങ്ങോട്ട് വരും.
ആനോ.
നമുക്കൊരു മറവ് കൊടുക്കാം.
ആ,
ഇതൊരു ചെറിയ മറവ് കൊടുക്കാം.
ഇങ്ങോട്ട് വരത്തില്ല,
മറവ് വെക്കണോ?
അടാ അടാ, മുറ ആ മുറ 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 ആ മുറ ഇങ്ങോട്ട് മുറ.
എടാ, അകത്തുനിന്ന് സഞ്ചി ഇങ്ങോട്ട് വാ. മേലെ സഞ്ചി ഇങ്ങോട്ട്.
ഇത് മതി, ഇത് മതി. അതെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടി ഒറ്റ പോക്ക് പോകും. ഇത് ഇവിടെ തന്നെ വിട്ടാ മതിയല്ലോ. ഓ,
താഴെ കൊണ്ടുവിടണം. നിങ്ങൾ അതിനെ താഴെ എങ്ങനെ വിട്ടേ? ഇവിടെ ആ
താഴെ വിട്ടാ മതിയോ?
കണ്ടത്തറമ്പ് വിട്ടാൽ മതി. അവിടെ ഇഷ്ടംപോലെ മീനും കിട്ടും.
കണ്ടത്തറം വിട്ടാ
ആള് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നു.
പാമ്പാണോ ചേരയാണോ?
ഏതാ?
പിടിക്കോ?
അതിന് ചെറിയ മറവ് കൊടുക്കുവാന്നുണ്ടെങ്കിലേ.
ആണോ?
നേരെയല്ല, പാമ്പാ.
ചേര ചേര ചേര.
പോണ്ടേ, ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞാ.
നേരെയാണെന്ന് കാര്യമില്ല.
ആ, അതിനങ്ങനെ മറവ് കൊടുക്കുവാന്നുണ്ടെങ്കിലേ അല്ലെ പെട്ടെന്ന് ഓടി അങ്ങ് പോകും.
ചാടാൻ റെഡിയായിട്ടിരുന്നോ?
മാറിയില്ല, ഞാൻ ഇതൊക്കെ.
ഓടി പോകുന്നില്ലേ?
ചാടി വരുമ്പോൾ മണ്ണിലോട്ടായിരിക്കും വരുന്നേ.
ഇല്ല, അങ്ങോട്ട് വരത്തില്ല. അതിനെ മറവ് കൊടുത്തത്.
അത് അതിനകത്തോട്ടാ ചേർക്കാം.
ഇതിനുള്ള മറ്റുള്ള പാമ്പിൻ്റെ കൂടെ ഉണ്ട്. കാഴ്ചയൊക്കെ നല്ല ദേഷ്യപ്പെട്ട് കുനിയാനാ വയ്യ. പോടാ, ഇങ്ങോട്ട് പോകുന്നില്ലേ? ഇങ്ങനെ വന്ന ഒറ്റ ഇങ്ങോട്ട് നല്ല സ്പീഡിൽ വരും.
മറ്റേ ടോർച്ച് എന്ത് ചെയ്യും?
അതിന് വെട്ടമില്ല.
ദേഷ്യം കാണിക്കുന്നുണ്ടോ? ഓ, അതിന് മറവുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും പേടിക്കാതെ.
നീ
ദീപു എവിടെയാ കയറിയിരിക്കുക?
മാറിക്കേ.
സഞ്ചി എന്തി?
സഞ്ചി ഇതിനെ എവിടോട്ട് വിട്ടാൽ മതി. എവിടോട്ട് വിട്ടാ പോരെ?
ആ.
ഇവിടെ അതാ സഞ്ചി എടുക്കാഞ്ഞത്.
ആനയെങ്ങാനും പഠിച്ചാൽ മതി.
പാറക്കുളത്തിലോട്ട് വിട്ടാ പോരെ?
ആ, അവിടെ വിട്ടോ ഞാൻ.
മതി മതി, അത് മതി. ഇതൊക്കെ ഇവിടെ ഉള്ളത് നല്ലതാ. മറ്റേ എലിയെ അങ്ങനെയൊക്കെ ഉള്ളതിനെ പിടിച്ച് ഒതുക്കുമല്ലോ ആള്. എവിടെ എവിടെ ഇവിടെ വിട്ടാ പോരെ?
ഇവിടെ വിട്ട് ഇവിടെ തന്നെ കയറി.
അല്ലല്ല അല്ല, ഇച്ചിരി കൂടെ മാറ്റിയാൽ താഴോട്ട് വിടാം. വിടാം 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 വിടാം, സമാധാനം. ആ വേണ്ട, ഇവിടെ വിട്ടാ മതിടാ. ശരിയല്ലേ?
എന്നാണ് വിളിച്ചത്? എങ്ങനെ?
താഴോട്ട് വിട്ടാ പോരെ? ഇവിടെ
ഇവിടെ വിടുക.
അവിടെ ആ റോഡിന്റെ അപ്പുറത്ത് വിട്ടാ മതി, കാട്ടിൽ.
മതി, ചേരയില്ല, അത് വലിയ അപകടകാര്യമൊന്നുമല്ല. അവിടെ വിട്ടാ പോരെ? ഓ, അത് അവിടെ ഇവിടെ ചെന്നങ്ങ് ചുറ്റുവാ ആള്. ഇവിടെ ചുറ്റിയ
കേറിയോ?
ആ, എവിടെയും കയറി കഴിഞ്ഞാൽ ആളങ്ങ് കയറി അങ്ങ് പോകും. നല്ല ഗ്രിപ്പാ.
ദിവ്യ ഇറങ്ങി വാടി.
ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ ആള് വാ, അങ്ങോട്ട് വിടാം. എവിടെ എവിടോട്ട് വിട്ടാ പോരെ? ചേര ചേര ഇവിടെ വിട്ടാ പോരെ? ഓ, ഇത് അങ്ങ് അപകടകാരിയൊന്നുമല്ല, അതുകൊണ്ട് പേടിക്കണ്ട. അതങ്ങനെ വലിയ അപകടകാരി അല്ലാത്തോണ്ടേ പേടിക്കണ്ട.
അതിന് പോക്കിന് നീ എന്നാ അവിടെ നിന്നത്? ചേരയാ.
താഴെ വീണ ആ ഒരു പേടിക്ക് അങ്ങ് ഇരുന്നായിരിക്കും. വേദനിച്ചപ്പോ ആള് പേടിച്ച് കാണും.
ഇതിന്റെ മണ്ടയ്ക്കുന്നാ വീണതേ. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി വന്നപ്പോഴത്തേന് എലി ഓടി അതുവഴി ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് താഴോട്ട് എന്തോ വീഴുന്ന സൗണ്ട് കേട്ടപ്പോൾ നോക്കിയപ്പോഴത്തേന് പാമ്പിങ്ങനെ ഇതുവഴി അതിൻ്റെ അകത്തോട്ട് കയറുന്ന കണ്ടു. ഓടിച്ചിട്ടങ്ങ് പോയില്ല. ഇത്ര നേരം ഞങ്ങൾ നോക്കി. എന്നിട്ട് പിന്നെ ചേട്ടന്മാരെ വിളിച്ചത്. 9:45-ന് കയറിയതാ. ഞാൻ കുഞ്ഞിനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്നപ്പോഴാണ് സൗണ്ട് കേട്ടത്.
ആണല്ലേ? ഉം.
എന്നിട്ട് ഞാൻ ഓടി വന്ന് അടുക്കള വന്ന് എന്തോ നോക്കാന്ന് നോക്കിയപ്പോഴത്തേന് എലി ചാടി ഓടിപ്പോയി.
ഉം.
എന്നിട്ട് ഏതാണ്ട് പടമെന്ന് സൗണ്ട് കേട്ട് നോക്കിയപ്പം അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയി.
ഉം. വേറെ പാമ്പല്ല, ചേരയാന്ന് എങ്ങനെ മനസ്സിലായി?
അല്ല, പിന്നെ ഞങ്ങളിങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അതിങ്ങോട്ട് ഇറങ്ങി. അന്നേരം ഒരു മഞ്ഞ കളർ കണ്ട്.
ഉം.
അന്നേരം ഞങ്ങൾക്ക് ചേരയായിരിക്കുമെന്ന് അന്നേരം വിളിച്ചു പറഞ്ഞത്.
ഇപ്പം മനസ്സിലായി ചേരയാണ്. ആ, ഇവിടെ എത്ര വീടുകളുണ്ട് എല്ലാം കൂടെ?
300 വീടുണ്ട്.
ഉണ്ടോ? ഇത് പാറയാണോ? ഫുള്ള് പാറ.
പാറ കോൺക്രീറ്റ് ചെയ്ത
കുളം, പാറ അവിടെ ഇവിടെ എല്ലാം പാറയുണ്ട്.
മുകളിലെല്ലാം ആൾക്കാർ താമസമുണ്ട്.
ഉണ്ടുണ്ട്.
അപ്പൊ ഇവിടെ വെള്ളത്തിന് പ്രശ്നമില്ല?
ഇല്ല ഇല്ല.
വെള്ളം ഇവിടെ രണ്ട് കിണറുണ്ട്.
താഴെ കുളമാ, വെള്ളമാ, പായല് കയറി കിടക്കുക.
ആണല്ലേ? ആ താഴെ വശം കുളമാണോ?
അത്രയും പാറ പൊട്ടിച്ച്
പൊട്ടിച്ച്
ആണോ? പക്ഷെ അവിടെ പായല് പിടിച്ച് കിടക്കും.
പായലുകൾ അവിടെ കുളിക്കാൻ നനയ്ക്കുകയും ചെയ്യുന്ന കുളമായിരുന്നു.
അതിനകത്തൊക്കെ വീണ കിട്ടത്തില്ല.
ഒരാൾ പോയതാ.
ആണോ?
രണ്ടുപേരിപ്പോ ഇവിടെ പോയി മരിച്ചതാ.
ആണല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് പോയി.
ആണല്ലേ? ആ ഹാ ഹാ.
പിന്നെ അങ്ങ് ഇച്ചിരി അങ്ങോട്ട് മാറിയുണ്ട് പാറക്കുളം.
ഇതിന്റെ ആണല്ലേ? ഇതിന്റെ പുറവശം എന്തുവാ അപ്പം?
ഇവിടെ ഇതുണ്ട്, സാംസ്കാരിക നിലയമുണ്ട്.
അവിടെ ഉണ്ടൊരു പാറക്കുളം.
ഇവിടെ 5 പാറക്കുളമുണ്ട്.
ഉണ്ടല്ലേ? അതുകൊണ്ടാണ് അവിടെ കല്ലുപ്പാറ എന്ന സ്ഥലത്തിന് പേര് വന്നത്.
നമുക്കറിയത്തില്ലല്ലോ.
Okay okay okay. എന്ന ആൾക്കാർ പറഞ്ഞ പാറയുടെ കുളമാണിത്. 80 അടി താഴ്ചയുള്ള കുളമാണ്. ഉയ്യോ, അപ്പോൾ ഇത് കണ്ടാൽ പറയത്തില്ല കേട്ടോ, ഇത് പാറമടയായിരുന്നു കേട്ടോ. മുകളിൽ ഈ പായൽ പിടിച്ച് കിടക്കുന്ന പറയുന്നത്. ഇതിനടിയിൽ ഭയങ്കര താഴ്ചയുള്ള വെള്ളക്കെട്ടാണ് ഇത് കേട്ടോ. ഇത് കണ്ടാൽ പറയത്തില്ല, ഫുള്ള് ഇങ്ങനെ പോച്ച പോലെ ഒക്കെ പിടിച്ച് കിടക്കുന്നോട്ടെ കണ്ടാൽ പറയത്തില്ല. അവിടെയൊക്കെ ഭയങ്കര ആഴമുള്ള സ്ഥലം കേട്ടോ. 80 അടി താഴ്ചയുണ്ടല്ലോ. ഉഫ്. അപ്പോൾ എന്തുവാ? അപ്പോൾ ഇതാണ് കല്ലുപ്പാറ. അപ്പോൾ കല്ലുപ്പാറയിലെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.